നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് എന്താ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ബ്രെഡും
ബ്രെഡ് സ്റ്റൂ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. സോ നമ്മൾ സ്റ്റൂ cook ചെയ്യാൻ വിചാരിച്ചു. സോ സമയം
6, 6:30.
6:30. നമുക്ക് 7 മണിക്ക് ഹോസ്റ്റലിൽ അടിക്കാം. അതിന് മുന്നേ നമ്മൾ എത്തണം. തൃശ്ശൂർ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപം.
തൃശ്ശൂരല്ല, തൃശ്ശൂർ ഉള്ളിലോട്ട് കയറിയിട്ടുള്ള.
ഇപ്പൊ എന്റെ ഇടയിൽ കയറി പ്രസംഗിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
എനിക്ക് കൊറോണായിട്ട് തൃശ്ശൂരിനുള്ളിലോട്ട് പോകണ്ടേ?
ആ തൃശ്ശൂരിനുള്ളിലാണ് ഗൈസ്, ഒരു അരമണിക്കൂർ ഉള്ളിൽ അത്രേ ഉള്ളൂ. എന്നാലും പൊട്ട റോഡാണ്, പൊട്ട ലക്ഷ്മി. നമ്മൾ ഓടിപ്പോയിട്ട് വാങ്ങണം ഗൈസ്. പ്രത്യേകിച്ച് സമയമൊന്നും നമുക്കില്ല. പരിമിതമായ സമയം കൊണ്ട് നമ്മൾ ഇത് സക്സസ് ചെയ്യും. അറിയോ, പോകുന്ന വഴിക്ക് ഉള്ള പേരക്കയിലെ പേരക്ക ഞാൻ നോട്ടം ഇട്ടവാ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഈ വ്ളോഗ് വരുമ്പോ കാണാൻ കഴുതേ ബുദ്ധിയില്ല വെക്ക്. ലക്ഷ്മി ചുരുത്തൽ സേ സംതിങ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ അമ്പലത്തിൽ പാട്ടൊക്കെ വെക്കും വൈകുന്നേരം ആകുമ്പോ അല്ലേ?
ആ
ഞാനും ലക്ഷ്മിയും ഹോസ്റ്റലിൽ ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓടി വന്നേ. കറക്റ്റ് ഒരു കണ്ണാപ്പി ലുക്ക് ഉണ്ട്, നമുക്കറിയാം. വ്ളോഗ് എടുക്കാൻ തോന്നി, അതുകൊണ്ട് എടുക്കുകയാണ്. ഓക്കെ
അവിടുത്തെ അപ്പച്ചമാരൊക്കെ നോക്കുന്ന എന്താ പറയുന്നത്?
ഗൈസ്, നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിലാണ് അധിക സാധനങ്ങളും മേടിക്കാറുള്ളത്. എന്താ നമ്മൾ മേടിക്കാൻ വന്നത്? ഇവിടുത്തെ കോക്കനട്ട് മിൽക്ക് എടുക്കാൻ പോവാണോ? ഓക്കെ, ഇതാണോ കോക്കനട്ട് മിൽക്ക്? ഓക്കെ ഫൈൻ, എടുത്തോ. എത്ര കോക്കനട്ട് മിൽക്കും പട്ട സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ ബ്രെഡ് വാങ്ങാൻ കയറിയതാണ്. നമ്മൾ ബ്രെഡും പട്ട, കോക്കനട്ട് മിൽക്ക് ഇതൊക്കെ കൂടെ വാങ്ങി കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മൾ ആ കടയിലോട്ട് വെജിറ്റബിൾസ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ വെജിറ്റബിൾ കടയിലെത്തി. ഇനി വെജിറ്റബിൾസ് വാങ്ങാൻ വേണ്ടി ചേട്ടനടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ മോട്ടച്ചേട്ടൻ ലാഗാ. സാധനം കിട്ടി guys, സാധനം. എന്താ ഇനി എന്ത് വേണം? ഇനി സ്റ്റൂ ആരംഭിക്കാൻ നോക്കണം. കോളേജിന്റെ ഉള്ളിൽ കയറി ഇവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞു, കാരണം വെട്ടമുണ്ട് അത്ര. എന്തോ കറുത്തിരിക്കും. സമയം അതിക്രമിച്ചു, 6:50 7 മണിക്ക് നമ്മൾ എത്തുമോ ഇല്ലയോ? ഓ തൂറി ലക്ഷ്മിക്ക് മുത്രയ്ക്കാൻ മുട്ടിയിരിക്കുക, അതാണ് ലക്ഷ്മി ഒന്നും പറയാത്ത. ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങുന്നത് എന്തൊക്കെയാന്ന് ലക്ഷ്മി പറയും, പറ. എന്തൊക്കെയാണ്? ഓക്കെ,
എടീ, നന്നായിട്ട് പറയാ.
ഇല്ല, ബ്രെഡ്, കോക്കനട്ട് മിൽക്ക്, ഉരുളക്കിഴങ്ങ്.
ഇനി ഇല്ല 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 ഇല്ല.
നീ പറയോ?
ആ ബ്രെഡ്, പിന്നെ മാഗിന്റെ കോക്കനട്ട് മിൽക്ക്,
ഒന്ന് പറ. ആ ആ ഉറക്കെ പറ ലക്ഷ്മി.
രണ്ട് പൊട്ടറ്റോ, രണ്ട് ഓനിയൻ, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ ചില്ലി ജിഞ്ചർ, പിന്നെ മസാല പാക്ക്, പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ്, നമ്മൾ മേടിച്ച മല്ലിച്ചപ്പ്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി ഉണ്ടാക്കുമ്പോ കാണാം. ജിയാ കിഴങ്ങും ക്യാരറ്റും വെള്ളത്തിലോട്ട് ഇടുവാണ്. ജസ്റ്റ് വേവിക്കാൻ വിചാരിച്ചു, കാരണം ഹോസ്റ്റലായതുകൊണ്ട് കുക്കറൊന്നുമില്ല. ഇപ്പോൾ ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് ഇതെല്ലാം സെറ്റാണ്. ഇനി അത് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഊറ്റി കളഞ്ഞിട്ട് വേണം വീണ്ടും വീണ്ടും
വീണ്ടും അതിനെല്ലാം സോൾവ് ചെയ്യും.
വീണ്ടും വെളിച്ചെണ്ണ ഇട്ട് ഈ സാധനമൊക്കെ ഇട്ട് വീണ്ടും ചെയ്യും. എന്തായാലും സ്റ്റൂ ആവും, അത്രേ എനിക്ക് പറയാവുള്ളൂ. ഓക്കെ, സ്റ്റേ ട്യൂൺ. വ്ളോഗ് എടുക്കാൻ മറന്നുപോയി. ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്ത് സ്റ്റാറ്, പട്ട, ഗ്രാമ്പു, എന്തോരല്ല അതൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, പച്ചമുളക്, ഒണിയൻ ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരം വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വേവിച്ച സാധനം ഇതിനകത്തോട്ട് ഇടണം. ഇതിനകത്തോട്ട് ഇട്ടു. നെക്സ്റ്റ് ഇതൊന്ന് വെന്ത് വരുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കും. ഏറെക്കുറെ റെഡി ആവാനായി. ഓക്കെ, പെപ്പർ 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 ഏറെക്കുറെ ആയി. ഇനി നമുക്ക് കോക്കനട്ട് മിൽക്ക് ഒഴിക്കാനേ ഉള്ളൂ. വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറെക്കുറെ നമ്മളെ കറിയൊക്കെ സെറ്റായി. അത്ര ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പ്ലേറ്റിലോട്ടാണ് ഒഴിച്ചത്. നല്ല മണമുണ്ട്. ഇനി ബ്രെഡ് വെച്ച് കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി കഴിക്കാൻ പോവാ. ബ്രെഡൊക്കെ സെറ്റ് ചെയ്ത് ഇനി സ്റ്റൂ വിളമ്പുക കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ബ്രെഡ് എടുക്കുക. ഒരു സ്റ്റൂവിൽ ഇങ്ങനെ മുക്കി സീന് ഗൈസ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലാണോ? അല്ലേ?
കഴിക്ക്, നല്ലല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഇനി കഴിച്ചിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ബൈ.